ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് നമ്മുടെ രാജ്യത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് രാജ്യത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ആരൊക്കെയാണെന്ന് ആദ്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ 50 വയസ്സിനു ശേഷം അവിവാഹിതരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ എന്നീ പെൻഷനുകളാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന രീതിയിൽ ലഭിക്കുന്നത്. അതായത് 1600 രൂപയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷനായി ലഭിക്കുന്നത്. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ കാരണം, ഇതുവരെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഏതായാലും ആ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന ദിവസം ആഗസ്റ്റ് 24-ആണ്. അതായത് ആഗസ്റ്റ് 24-ന് ശേഷം മസ്റ്ററിംഗ് നടത്താൻ സാധ്യമല്ല. അപ്പോൾ അതിന് മുന്നേ കൃത്യമായി മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമേ തുടർന്ന്, അതായത് സെപ്റ്റംബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ വർഷത്തെ മസ്റ്ററിംഗ് ആണ് അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ജൂലൈ 24-നകം പ്രഖ്യാപിച്ച ഡേറ്റ് മാറ്റാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് കൃത്യമായി ഉടൻ തന്നെ, അതായത് ഇന്നു തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാറുമായി പോയി അവിടെ ചെന്നാൽ ഉടൻ തന്നെ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കിടപ്പിലായ രോഗികളും അതുപോലെ തന്നെ അവശരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്തു നൽകുന്നതാണ്. ഈ വിവരം അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള സംവിധാനവുമായി വീട്ടിലെത്തി കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. അതുകൊണ്ട് തുടർച്ചയായി ഈ ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ, അതായത് ഈ വർഷത്തെ അവസാന തീയതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതിന് മാറ്റം വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും ഉടൻ തന്നെ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ മസ്റ്ററിംഗ് ഉടൻ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.